ഈ സ്ത്രീകളുടെ ഫോൺ പുരുഷന്മാർ നോക്കുന്നതിൽ എന്തെങ്കിലും സീനുണ്ടോ എന്ന് ഇവന് അറിയണം. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഞ്ജലി മാഡത്തിനൊരു ഹിഡൻ ടാലന്റ് ഉണ്ട്, അതായത് കരഞ്ഞുകൊണ്ട് ചിരിക്കും, ചിരിച്ചുകൊണ്ട് കരയും, ആ, അഞ്ച് മിനിറ്റ് കരയും എന്നൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ ടാസ്ക് ചെയ്യാവോ ഞങ്ങൾ?
ഡെബ്യൂട്ടാണ്ടായി വന്ന് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇവിടം വരെ എത്തിയിട്ട് this is a bigger audition test.
പിന്നെ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന വലിയൊരു പ്രോബ്ലം തന്നെയാണ്. കുറേ നല്ലത് വരും, കുറേ ചീത്തയും വരുമെന്ന് ഡെഫിനറ്റ്ലി അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളിതിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നത്. ഇത്രയും കുറവ് കണ്ടിട്ട്.
അതുകൊണ്ട് എന്തൊരു ഹരാ കിട്ടുന്നത്.
അതെ, അത് അതിൻ്റെ ഒരു മെന്റാലിറ്റി മനസ്സിലായിട്ടില്ല എന്തിനാ ചെയ്യുന്നതെന്ന്.
എക്സാക്ട്.
ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ട്രെയിലറും അല്ലെങ്കിൽ ട്രെയിലർ ഒരു പബ്ലിസിറ്റി ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഈ ഗൂഗിളോ അല്ലെങ്കിൽ യൂട്യൂബോ ഒക്കെ എടുത്ത് എന്താണ് ഞങ്ങളെ പറ്റി ആളുകൾ പറയുന്നതെന്നൊക്കെ സെർച്ച് ചെയ്തൊക്കെ നോക്കുവോ, അല്ലെങ്കിൽ അങ്ങനെ നോക്കാറൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ നോക്കിയോ, അങ്ങനെയൊക്കെ ചെയ്തോ?
എൻ്റെ പേര് Rekha Harindran. ഞാൻ യു എസിലാണ് താമസിക്കുന്നത്. ഇവിടെ കൊച്ചിയിൽ ജനിച്ച് വളർന്ന, ചിന്മയ സെൻട്രൽ സാസിലെല്ലാം ജനിച്ച് വളർന്ന. ചെക്ക്മേറ്റ് എൻ്റെ ഫസ്റ്റ് മൂവിയാണ്.
എൻ്റെ പേര് അഞ്ജലി മോഹനൻ. ആം, അച്ഛൻ നേവിയിലായിരുന്നു. അപ്പം പല സ്ഥലത്തും ആ, വളർന്നതാണ്. ബോൺ ഇൻ കണ്ണൂർ. ആം, ഇരുപത്തിയാറ് വർഷമായി ഇപ്പം അമേരിക്കയിൽ. Banker by profession. My first movie, totally unexpected, പക്ഷേ വെരി എക്സൈറ്റഡ്. അപ്പോൾ എല്ലാവരും ചെക്ക്മേറ്റ് കാണണം, അഭിപ്രായവും അറിയിക്കണം.
അതെ,
അൺഎക്സ്പെക്റ്റഡ്, പക്ഷേ വെരി എക്സൈറ്റഡ്. അപ്പോൾ എല്ലാവരും ചെക്ക്മേറ്റ് കാണണം, അഭിപ്രായവും അറിയിക്കണം.
ഒരു സൗന്ദര്യ മത്സരത്തിലൊക്കെ പങ്കെടുത്ത സൗന്ദര്യ റാണിയൊക്കെയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പോ ആ, ആ ഒരു എക്സ്പീരിയൻസുകളെ കുറിച്ചും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാവോ? ലൈക്ക് ഇതിന് കുറെ സൗന്ദര്യ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് പട്ടമൊക്കെ കിട്ടി മെയിനായി നിന്നിട്ട് ആ വഴി ഈ ഈ സിനിമയിലോട്ട് വന്ന ആ ഒരു ട്രാൻസിഷൻ കാര്യങ്ങളൊക്കെ ജസ്റ്റ്.
ആ എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് എന്നെ പിക്ക് ചെയ്തത് I don't think has anything to do with the pageant winning. എനിക്കൊന്നും അത് ക്യാരക്ടർ എനിക്ക് പ്ലേ ചെയ്യാമെന്ന് രതീഷ് തോന്നിയോണ്ടാണ്. I don't think pageant winning ഉണ്ട്. പക്ഷേ പാജൻറ്റ് എനിക്ക് നാച്ചുറലി വന്നു, because ഞാൻ ചെറുപ്പം തൊട്ട് മോഡലിംഗ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വന്നു. അഗൈൻ ഒരു bunch of friends for participating. അപ്പം എന്നാ പിന്നെ ചെയ്തേക്കാം, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല, അപ്പം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം.
ഞങ്ങൾക്കൊക്കെ വെറുതെ ഇരിക്കാനാ ഇഷ്ടം.
അപ്പൊ അങ്ങനെ ഇത് ചെയ്ത. പക്ഷേ again one thing I say is I got lot of respect for ഇപ്പോൾ people in the art industry, right? ഞാനിപ്പോൾ പാജൻസ് ആണെങ്കിലും സിനിമയാണെങ്കിലും പണ്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന, ഓ ഇവർക്കെല്ലാം എന്ത് രസമാണ്, മേക്കപ്പ് ഇട്ട് വെറുതെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നാൽ മതി, പൈസയും കിട്ടും ഫെയിമും കിട്ടും, you know ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. And I was completely wrong. Pageant ആണെങ്കിലും you know to present yourself, ഒരു വലിയ ക്രൗഡിന് മുമ്പിൽ ക്വസ്റ്റൻ ആൻസേഴ്സ് ചെയ്യുക, പ്രസൻറ്റേഷൻ, അതെല്ലാം it's not easy. നമ്മുടെ കോൺഫിഡൻസിന് നല്ലോണം ബൂസ്റ്റ് ചെയ്യും.
അപ്പൊ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഡെഫിനറ്റ്ലി ഒരു കോൺഫിഡൻസ് വേണമല്ലോ. അപ്പോൾ ആ കോൺഫിഡൻസ് സിനിമയിൽ വരുമ്പോൾ ഒന്നും അല്ലെന്നാണോ? അങ്ങനെയാണോ?
ഇല്ലില്ല, സിനിമ അഞ്ചാട്ടം വേണം. എന്നുവെച്ചാൽ അതെ, ഇത് ഓരോ ഒരു സിംഗിൾ സിംഗിൾ സ്റ്റെപ്സ് ആയിട്ട് ഇങ്ങനെ വ- വരുന്നതാണല്ലോ.
അതിൽ വേണം.
പക്ഷെ കോൺഫിഡൻസ് എല്ലാത്തിനും വേണം. പിന്നെ നമുക്ക് ഇല്ലാത്ത സാധനം fake it till you make it ആണല്ലോ. അപ്പൊ പേടിയെല്ലാം ഉള്ളിലുണ്ട്. പക്ഷെ അത് എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊരിതാകുമ്പോൾ ക്യാമറ വരുമ്പോൾ അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ട്രെയിലർ ഇറങ്ങി ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളെങ്കിൽ പോലും നിങ്ങൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തതും ഒക്കെ ഭയങ്കര ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോ ആ, നിങ്ങളിലേക്ക് കൂടുതൽ നിങ്ങളെ തന്നെ ശ്രദ്ധ, നിങ്ങളിലോട്ടാണ് ശ്രദ്ധ കൂടുതൽ വരുന്നതെന്ന് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? അതായത് നിങ്ങൾ നായികമാരിൽ നിങ്ങളുടെ ഇന്റർവ്യൂ ആണ് ഇപ്പൊ കൂടുതലും വൈറലായി വന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ?
അത് എനിക്കൊന്ന് ഇൻഡസ്ട്രിയിൽ കുറച്ചില്ലതാ സംഹൗ. എനിക്കൊന്ന് വിമൻ ഗെറ്റ് മോർ ക്ലിക്സ്. അത് സംഭവം അത് ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഇ- ഇല്ലൊരു കാര്യം തോന്നുന്നു. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിരുന്നില്ല. പക്ഷെ എനിക്കൊന്ന് നമ്മുടെ മോർ ദാൻ ജസ്റ്റ് ഈ റീൽസും അതും ഇതിൻ്റെ ആയിട്ടും അധികം ആ, കുറച്ച് ക്ലിക്ക് ആയത് ഇപ്പം ഈയിടെ വൺ ഓഫ് the interviews നമ്മൾ we spoken about some comments on Instagram, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഔട്ട് റീച്ച് ആയിട്ടാണ് എനിക്കൊന്ന് കുറച്ചും കൂടെ നമുക്ക് റീച്ച് വന്നേ. Intent wasn't to get the reach, പക്ഷെ വന്നത് it's A good thing, സത്യം പറയാലോ. പക്ഷേ ആം, ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ we just felt we to speak up. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷേ ended up in a good spot.
അപ്പൊ ഈ ഇന്റർവ്യൂവിലാണെങ്കിലും ഇപ്പം അത് മലയാളികളുടെ ഒരു കൺസെപ്റ്റ് ആണോന്ന് അറിയില്ല, മൊത്തത്തിൽ അങ്ങനെയാണോ ഉള്ളതെന്നും അറിയില്ല. അപ്പം ആ, ഇപ്പം നിങ്ങൾ തന്നെയാണെങ്കിൽ അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പൊ ആ, ഇതിലോട്ട് വന്നത്, അല്ലെങ്കിൽ ആക്ടിങ്ങിലോട്ട് വന്നത് അല്ലേ? ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വീട്ടില് ആ, അതിൽ താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ ആ, പറഞ്ഞു കേട്ടിരുന്നു. അപ്പോ അപ്പൊ ഇങ്ങനെ താല്പര്യം ഇല്ലാതെ നിന്നിട്ട് നമ്മളിങ്ങനെ വരുമ്പോ ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സുകളൊക്കെ ഉണ്ടാകുമ്പോ ആ, എന്താ തോന്നുന്നേ?
സി, അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എന്താ വെച്ചാൽ what happen was, ഇങ്ങനെ ആരോ കമൻസ് എന്തോ ഇട്ടത് ഒരു സ്ക്രീൻഷോട്ട് ആരോ എടുത്തിട്ട് ഫാമിലിയിൽ അയച്ചിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ വന്നു, വേ- വേണമായിരുന്നോ എന്ന്. അപ്പോൾ അതുകൊണ്ട് I felt I had to react. See, എന്നെ അത് എഫക്റ്റ് ചെയ്തിട്ടില്ല, because I feel like haters will be haters. അവർ പറയാനല്ല പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. ആഹ് പക്ഷേ ഫാമിലിക്കോ you know like overall സൊസൈറ്റിക്ക് അതൊരു ഇമ്പാക്റ്റ് ആവുമ്പോൾ I feel like അതൊന്ന് നമ്മൾ സംസാരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്തത്.
അപ്പൊ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ പുതിയതായിട്ട് വരുന്നവരിപ്പം ആ സിനിമയെ പറ്റി കൂടുതൽ ഒന്നും അറിയാതെ തന്നെ ഇങ്ങനെ ഒരു കമന്റ് ഒക്കെ പറയുന്ന, അല്ലെങ്കിൽ അതിനകത്ത് ഇപ്പം നാച്ചുറലി തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഗേൾസ് ആണെങ്കിൽ ഇപ്പൊ ഷോർട്സും ഒക്കെ ഇട്ടിട്ടാണ് കേരളത്തിൽ തന്നെ ആളുകൾ പോവുക. അപ്പൊ ഒരു സിനിമയിൽ വന്നു കഴിയുമ്പോഴത്തേന് അത് ഭയങ്കരമായിട്ട് എടുത്തിങ്ങനെ പിക്ക് ചെയ്ത് പറയുന്നൊക്കെ പറയുമ്പോ എന്താ തോന്നുന്നേ?
അത് സംഭവം വി ടാർഗറ്റഡ് അല്ലേ? അ- അത് ആ, എന്ത് കാരണമെന്ന് അറിയില്ല. പക്ഷേ it's that's the way the society works. Especially എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അങ്ങനെയാണ് സൊസൈറ്റി ഇല്ലേ? സോ പെണ്ണുങ്ങളുടെ ക്ലോത്ത്സിൻ്റെ ലെങ്ത് അല്ലെങ്കിൽ you know അങ്ങനെയാണ് നമ്മൾ ജഡ്ജ് ചെയ്യുക. And see, it's okay to say that, oh, ഭയങ്കര മോഡേണായി ഡ്രസ്സ് ചെയ്തോ സംതിങ്. പക്ഷേ judging your character based on how you dress, അത് it's not right. So that is where I have a problem, because നമ്മളിപ്പോൾ ഒരു സേഫ് ആയുള്ള സ്ഥലത്താണെങ്കിൽ ഒരു ഷോർട്സ് ഇടുവാണെങ്കിൽ ഷോർട്സ് ഇടുമായിരിക്കും. പക്ഷേ again, if it's not safe, we wouldn't, right? അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഫുൾ ആളുകൾ പഠിപ്പിക്കാൻ റെഡിയായി നിൽക്കുമല്ലേ, എങ്ങനെ പെരുമാറണം, എങ്ങനെ ഡ്രസ്സ് ഇടണോ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ ഒരു
പക്ഷെ നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയും.
അതെ അതെ
അതുമുണ്ടല്ലോ. നമ്മൾ ഷോർട്സ് ഇട്ടാൽ, സാരി ഇട്ടാൽ പിന്നെ ഓ അവിടുന്ന് വയറ് കണ്ടു, അല്ലെങ്കിൽ. പക്ഷേ ഇപ്പൊ പണ്ടത്തെ ഡ്രസ്സ്, ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പണ്ടത്തെ ഡ്രസ്സിങ്, ഇപ്പൊ ഉണ്ണിയാർച്ചേൻ്റെ ഡ്രസ്സിങ് എല്ലാം നോക്കിയാൽ അത് നമ്മുടെ മൈൻഡ് സെറ്റിൽ ഓൾറെഡി സെറ്റ്, അത് ഓ ട്രഡീഷണൽ ഇതാണ്.
ആ, അതെ അതെ, ഓക്കെയാണ്.
അപ്പൊ അതേ ടൈപ്പ് ഔട്ട്ഫിറ്റ് നമ്മൾ വേറൊരു ഇതിലിടുമ്പോൾ I don't know why it's an issue. അപ്പൊ കുറച്ചെല്ലാം ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റണ്ടേ. പിന്നെ പറയാനുള്ള ആൾക്കാർ പറയും, വേറെ പണിയില്ലാത്തതുകൊണ്ട്.
ഇല്ല, പിന്നെ I also feel like comments എഴുതുന്നതിൽ പ്രശ്നമില്ല. I guess everyone is you know rightfully can say നമുക്ക് പച്ച ഇഷ്ടമല്ല, നീല ഇഷ്ടമല്ല, ഈ ഡ്രസ്സിൻ്റെ ഈ, പക്ഷേ ആ യൂസ് ചെയ്യുന്ന വാക്കുകളും ആ ഒരു ഒരു ജനറൽ ഡെക്കോറം ഉണ്ടാവണം, ഒരു general sense of I know modesty ഉണ്ടാവണം.
വാക്കുകൾ
You are talking about somebody else, yes, നമ്മളവരെ കാണുന്നില്ല, കേൾക്കുന്നില്ല, പക്ഷേ ജസ്റ്റ് ഫോർ ലൈക്സ് കിട്ടാനും I don't think that's right.
ഈ ഒഫൻഡഡ് ആണെങ്കിൽ പോലും ചില സാധനങ്ങളൊക്കെ കേൾക്കുമ്പോ നമുക്ക് ചിരി വരുമല്ലോ, ഇത് എന്താ ഒഫൻഡഡ് ആയിരിക്കും മേ ബി, പക്ഷെ നമുക്ക് ചി- അങ്ങനത്തെ കമന്റ്സുകളൊക്കെ വരാറുണ്ടോ?
റൈറ്റ്, ഒത്തിരി അധികം അതാണ്. Because നമ്മളങ്ങനെ അപ്സെറ്റ് ആയിട്ട് not a lot has come.
ആയിട്ടില്ല.
എല്ലാം നമ്മൾ ഇരുന്ന് ചിരിക്കുക, ദൈവമേ ഈ ലെവൽ വരെ എത്തിയോ ഇതും പറഞ്ഞോ എന്ന്, ലൈക്ക് എത്ര മാത്രം പോവെന്ന് നോക്കുന്ന ഒരു സംഭവം, റൈറ്റ്?
അതെ,
അപ്പോൾ
അല്ല, ഇതൊരു ഓക്യുപ്പേഷണൽ ഹാസേർഡ് ആണെന്ന് we kind of new.
Right,
പക്ഷേ to you know read it and but then we also, I think, third party ആയിട്ട് ഡിസ്റ്റൻസ് ചെയ്തിട്ട്, I think at least I have read, not personally about me, പക്ഷേ എൻ്റെ ഫ്രണ്ടിനെ പറ്റി എഴുതുമ്പം I am like, she they don't know the Rekha I know, you know that kind stuff. അപ്പം ഇത് രേഖേനെ പറ്റി പേഴ്സണലി പറയുന്നതല്ല, ഈ കാണുന്ന അവർ ആലോചിക്കുന്ന ഇമേജ് വിചാരിച്ചിട്ടാണ് ഇവർ ഈ കോമൻസ് എഴുതുന്നത്. So I guess we don't pay much attention to it.
അപ്പൊ ഇവനെയാണെങ്കിൽ ആരെ കണ്ടാലും, ഏത് സ്ത്രീകളെ കണ്ടാലും, ഇച്ചിരി സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള ആരെ കണ്ടാലും ഇത് ചോദിക്കാൻ തോന്നും, ഈ ആണുങ്ങളുടെ മൊബൈല് പെണ്ണുങ്ങൾ നോക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അവനെ ഒരു സെലിബ്രിറ്റി മൈൻഡിൽ കൂടെ അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓ,
അതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അതിന് first, I am not a celebrity. പക്ഷേ I feel ആണുങ്ങളും പെണ്ണുങ്ങളും ഈ ഫോണ് നോക്കുന്നതിനെ പറ്റിയിട്ട് I think it's a lot about how comfortable you are in your relationship, how much trust is there. I do not check my husband's phone because it's the most boring. അവരൊന്നാമത് social മീഡിയയിലില്ല, അപ്പം അങ്ങനെ ഒന്നും സ്കൂപ്പ് കാണാൻ സാധ്യതയില്ല. പിന്നെ ഗോൾഫ്, ക്രിക്കറ്റ്, ഇതിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എന്നൊരു it comes down to trust. So ഞാൻ നോക്കാറില്ല. I think it's to each their own എന്ന് പറഞ്ഞ മാതിരി. If you are കുറച്ച് സസ്പിഷ്യസ് മൈൻഡ് ആണെന്ന് വെച്ചാൽ, and I I feel you should not do that, because ഒരിക്കൽ once you have the suspicion, അത് ഗെറ്റ്സ് വേഴ്സർ ആൻഡ് വേഴ്സർ. അപ്പം പെൺകുട്ടികളോട് എനിക്ക് പറയാൻ is either trust him and live with him or leave the relationship. ആരെങ്കിലും വേറെ കണ്ടെടുക്കാത്.
വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സിനിമ കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് മലയാള സിനിമയിൽ ഒരു ഒരു സ്ഥാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
That's a very tough.
എനിക്ക് തോന്നുന്നുണ്ടോന്നോ?
ഉണ്ടോ? ലൈക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട്
ഉണ്ട്. അത്രയ്ക്ക് നല്ലൊരിതാണ്.
എ- എന്ന് ഹോപ്പ് ചെയ്യുന്നു. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ എന്തോ ആഗ്രഹിക്കാമല്ലോ.
അല്ല, ആഗ്രഹമില്ല. ഞാൻ ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര കോൺഫിഡന്റ് ആണോ എന്നുള്ളത്.
See, we are feeling confident about നമ്മൾ ചെയ്ത സിനിമേനെ പറ്റിയും നമ്മുടെ റോളിനെ പറ്റിയും എല്ലാം ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ, പക്ഷേ ആൾക്കാർക്ക് അത് ഇഷ്ടാവുമെന്ന് അറിയില്ലല്ലോ.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ മലയാള സിനിമയിൽ സജീവമാവേണ്ടി വന്ന ഈ അമേരിക്കയൊക്കെ വിട്ട് കേരളത്തിലോട്ട് വരുമോ?
ഓ, അത് ശരി, it is coming to that question.
കാരണം ഒരാൾ ബാങ്കറാണ്, ഒരാൾ ഫിനാൻഷ്യൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ ഞാൻ സത്യം പറയാ വെച്ചാൽ, എൻ്റെ സിറ്റുവേഷൻ പറയാന്ന് വെച്ചാൽ, I cinema മോഹങ്ങൾ പണ്ട് ചെറുപ്പകാലത്ത് you have a crush on an actor, you want to be അവരെ നായിക.
അപ്പോ അങ്ങനെ ആ അതിലോട്ട് വരാം. നിങ്ങളുടെ ചെറുപ്പകാലത്തിലെ ക്രഷ് ആരാണ്?
ഓ, എൻ്റെ when I was growing up, I always wanted to be Jayaram's heroine and be അത് നടന്നില്ല.
Celebrity crush. oh scene. ആ
And then now I have a daughter who's aspiring to be an actress and a singer. അപ്പം ലൈക്ക് I told you, രതീഷിനൊക്കെ പോയി ചോദിച്ചത് വാസ് മോക്ക് വേണ്ടി ഒരു റോള് കിട്ടുമോ? ആൻഡ് then അത് തിരിഞ്ഞ് എന്നെ എന്നിൽ വന്നു. അപ്പം ഇതിൻ്റെ മുമ്പിലോട്ടുള്ള കഥ ഞാൻ ആലോചിക്കുന്നില്ല.
ഇല്ല,
ഈ മോമെൻറ്റ് ഇവിടെ ആൾക്കാരത് ഇഷ്ടപ്പെടുവോ ഇല്ലയോ, അതിനിപ്പം will they like me to will they like to see me in other roles, എനിക്കറിയില്ല.
അതെ.
ഇത് ഈ റോള് ചെയ്തത് I think I've done a fairly good job. പക്ഷേ ഇതിൽ നിന്ന് മാറി വേറെ റോൾസായി മാറാൻ ഒരു വീട്ടമ്മയായിട്ട്, not that I I am a വീട്ടമ്മ and I am not working, പക്ഷേ നാട്ടിലെ I don't know, it will probably again depend on who the director is and if they think.
ആശാ ശരത്തിനെ പോലെയൊക്കെ നമുക്ക് ഒന്ന് സിനിമയിൽ അഭിനയിച്ച് തിരിച്ചു പോയി അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാലോ.
നോക്കാം. ഹർഷന്റെ വാക്കുകളെല്ലാം പൊന്നാവട്ടെ is all I can say.
തന്നെ ആവണം എനിക്ക് പറയാലോ.
നാലുപേരുടെ അടുത്ത്. ഓക്കെ, അപ്പോ അങ്ങോട്ട് വരുവാണെങ്കിലും ആരാണ് സെലിബ്രിറ്റി ക്രഷ്?
എനിക്ക് ഞാൻ അങ്ങനെ ഒരു star struck kind of person അല്ല. പക്ഷെ വളരെ ചെറുപ്പത്തിൽ എനിക്ക് ആ, ലാലേട്ടനോട് ഭയങ്കര ക്രഷ്. അതായത് എനിക്കൊന്ന് മോർ ആ പേഴ്സണാലിറ്റി കാരണം, മോർ ദാൻ എനിത്തിങ് എൽസ്, ഇങ്ങനെ ഒരു ഡൈനാമിക് ആളിൻ്റെ ഒരു ഇത്.
ഒരു കലാകുടുംബമാണല്ലോ അല്ലേ? അപ്പൊ അവരൊക്കെ കാണാനും അടുത്തിടപെടാ ഇടപെടാൻ.
അതെ, അച്ഛൻ്റെ ഫസ്റ്റ് സിനിമയിൽ ലാലേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ക- കണ്ടൊരു ആ, ഓർമ്മയുണ്ട്. അപ്പൊ അത് കാരണമല്ല ഒരു ക്രഷ്, അത്രേ ഉള്ളൂ.
അതെ, അപ്പൊ സെലിബ്രിറ്റി ക്രഷ് അടിച്ച ആളുകളിൽ നിന്ന് ഇനി ആളുകളുടെ ക്രഷിലോട്ടുള്ള യാത്രയിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും. അങ്ങനെയാണോ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, അങ്ങനെ ആയാ മതി. അഞ്ജലി മാമിനൊരു ഹിഡൻ ആയിട്ടുള്ള ഒരു ടാലന്റ് ഉണ്ട്. അതായത് ആ, ചിരിച്ചോണ്ട് കരയും, കരഞ്ഞോണ്ട് ചിരിക്കും, വിത്തിൻ സെക്കൻഡ്സ് ഒക്കെ ഇമോഷൻസ് ഒക്കെ ഇങ്ങനെ അടിച്ചു വിടുമെന്നാ കേട്ടത്.
അതെ, അങ്ങനെ not all, പക്ഷേ ഈ ആ, കരയുന്നത്, there's a scene where I had to cry on cue and I did not know, ശരിക്കും പറഞ്ഞു വെച്ചാൽ I did not know glycerin വെച്ചിട്ടാണ് ഇവർ ചെയ്യാന്ന്.
ആ,
അപ്പം ആ, അനൂപ് മേനോൻ, അനൂപേട്ടൻ്റെ കൂടെയായിരുന്നു shoot, and he's talking and I was supposed to cry on cue. So I will now, അല്ല, ഇപ്പം ഇത്രയും ഫണ്ണായിട്ട് പറഞ്ഞതുകൊണ്ട്, so I have to cry on cue, so give you a second for that, but till that you can talk to Rekha എന്ന് പറഞ്ഞാൽ.
എന്നോട് കാര്യം മാത്രം പറയരുത്.
അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു ഡയലോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ്. ഈ സ- ഈ ഡയലോഗ് ഈ പറഞ്ഞ ഇമോഷൻസ് ഒന്ന് ചെയ്ത് ഞങ്ങൾക്ക് തരാമോ?
ഓ ശരി, ആ, ഇത് ക- സങ്കടപ്പെടുന്നത്. ഓക്കെ,
അതെ, ഇത് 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 പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രേക്ഷകരൊക്കെ കരയണം.
ഓ ഷോ, ഓക്കെ.
ആ, ചെറിയൊരു ഡയലോഗാണ്.
അവര് കരഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ മാത്രം കരഞ്ഞാൽ മതി.
അത് അവർക്ക് ഫീൽ ചെയ്യണം.
Okay, I will try.
അതെ, ചെറിയ ഒരു ഡയലോഗാണ്. നായ മോഹൻദാസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടി വിഴുങ്ങി വാലും ചുരുട്ടിയിരിക്കുന്ന നിന്നെ പോലെയുള്ള പരമനാറുകൾക്ക് ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല.
See, ഒരു ഡെബ്യൂട്ടാണ്ടായി വന്ന് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇവിടം വരെ എത്തിയിട്ട് this is a bigger audition test than anything else, I feel. കുറച്ചെന്തെങ്കിലും സട്ടിലറായിട്ട് ഞാൻ ഉർവശി ചേച്ചീൻ്റെ കടുവറ കടുവറ ചെയ്യാം.
അ- അന്നാ ഞങ്ങളെ കരയിക്കണം എന്ന് പറഞ്ഞു.
അതെ, ദാറ്റ്സ് ഡയലോഗ്, പക്ഷേ with the with the thing.
ആ ആ അതെ അതെ, ഞങ്ങൾ ഞങ്ങൾ കരയിക്കണം അന്നാ.
Okay,
അപ്പൊ ഞങ്ങൾ വിട്ടു തന്നിരിക്കുന്നത്. അപ്പൊ സുരേഷ് ഗോപി സാറിനെ ചവിട്ടി.
I am so sorry, എന്നെ മാപ്പാക്കണം. മോളു, you take one ചീൻചട്ടി and put vendakka in that and put some uppu and molagu in that.
എന്നിട്ട് കടുവറ കടുവറ കടുവറ. I can't do it today, I guess. But I'm almost there.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എന്റെ അച്ഛന്റെ ചിത കത്തിത്തീരും, അല്ല, കത്തിത്തീരുന്ന കാലം വരെ നിനക്ക് ആയുസ്സുണ്ടാവുന്ന അതിമോഹം.
ഓക്കെ, അതെന്ത് ഇമോഷനാ പറയണ്ടേ?
എ- എന്തിലാണ് പറയുക? അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ, എന്റെ അച്ഛന്റെ കാലിൽ ഒന്നോ രണ്ടോ റൊമാൻറ്റിക് ആയിട്ടോ എങ്ങനെ വേണേലും പറഞ്ഞു.
ഡയലോഗ് ചിലപ്പോൾ കുറച്ച് തെറ്റുമോ, പക്ഷെ അറ്റ്ലീസ്റ്റ് ഇമോഷൻ ചെയ്യാം. മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം. എൻ്റെ അച്ഛൻ്റെ ചിത കത്തി തീരുന്ന വരെ നിന്റെ ആയുസുണ്ടാവും.
Okay okay bye. Okay, thank you, thank you so much. ഈ രണ്ട് ചോദ്യം കൂടെ ചോദിച്ച് നിങ്ങൾക്ക് പോകാനുള്ള സമയമായി എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞോ.
ഉം. നിങ്ങളുടെ സിനിമ ഇപ്പം ഫസ്റ്റത്തെ ട്രെയിലറും എല്ലാം ഔട്ടായി കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു സെലിബ്രിറ്റി, കുറച്ചെങ്കിലും സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുടെ ഇടയിലെങ്കിലും എന്തായാലും കിട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം ഇന്റർവ്യൂസ് പോകുന്നുണ്ട്, ട്രെയിലർ പോകുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഈ യൂട്യൂബിൽ നിങ്ങളെ പറ്റി തന്നെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കാറുണ്ടോ? അതായത് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കണം, എന്തായിരിക്കും എന്നെ പറ്റി ഇപ്പോൾ വരുന്നതെന്നുള്ള രീതിയിൽ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അത് പണ്ടും, I mean at least ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ട് ഇത്, just to know what comes up. പക്ഷേ it is usually very small, അല്ലെങ്കിൽ എൻ്റെ ആർ ജെ ചെയ്ത സമയത്ത് ചില ലിങ്ക്സ് പോപ്പപ്പ് ആവാറുണ്ട്. ബട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. It's a good idea Harsha. ഇപ്പം പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനിയിപ്പം ഗൂഗിൾ ചെയ്ത് നോക്കാം.
അത് ഈ ഈ പെട്ടെന്ന്, അതായത് അവിടെ ആ, അമേരിക്കയിലായിരുന്നു, പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്നുണ്ട്, അത് നിങ്ങളല്ലെന്ന് പറഞ്ഞാലും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ടെൻഷനാണോ സന്തോഷാണോ? അയ്യോ ഇതിന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നാണോ, എന്താ തോന്നുന്നത്?
സന്തോഷം തന്നെയാണ് അത്.
ഡെഫിനറ്റ്ലി.
ഇത്രയും നാൾ കിട്ടാത്തൊരു അറ്റൻഷൻ, അത് എക്സൈറ്റിംഗ് തന്നെയാണ്. എസ്പെഷ്യലി ഈ ഒരു സിനിമേൻ്റെ ഇതായിട്ട് ഇനിയിപ്പോൾ സിനിമ റിലീസും കൂടെ ആകുമ്പോൾ അത് വേറെ ലെവലായിരിക്കും. പിന്നെ നേരത്തെ ചോദിച്ചത് ഗൂഗിൾ ചെയ്തിട്ടില്ല, പക്ഷെ ഒത്തിരി ഇങ്ങോട്ട് വരുന്നുണ്ട്. വളരെ സ്നേഹമില്ലാത്ത പലരും സ്ക്രീൻഷോട്ട്സ് ആയിട്ടും പലതും അയക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറേ കണ്ടിട്ടുണ്ട്.
വീഡിയോസ് ഒക്കെ ആണെങ്കിലും ഇപ്പൊ കുറേ നമ്മുടെ സോങ് വെച്ച് പോകുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ ആണെങ്കിലും ആളുകൾ നല്ല കമന്റ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട്.
യെസ്
ഇപ്പം ട്രെയിലറിലാണെങ്കിൽ ഞാൻ ആദ്യം കണ്ടത് കുറേ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
യെസ്
അപ്പം അപ്പോൾ ഈ പോസിറ്റീവ് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത്, കാരണം ആദ്യം നല്ല പോസിറ്റീവ് വരുന്ന ഇടയ്ക്ക് നെഗറ്റീവ് കയറി വരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ബോഡി ഷേമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പം അതെന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്?
അല്ല, സി, നമ്മളിതിൽ കയറിയപ്പോൾ തന്നെ we knew this അല്ലേ, we knew that ഒരു ടാർഗറ്റ് ആയിരിക്കും, കുറേ നല്ലത് വരും കുറേ ചീത്തയും വരുമെന്ന് ഡെഫിനറ്റ്ലി അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളിതിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നത്. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത്രയും കുറവ് കണ്ടിട്ട് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എക്സ്പെക്ട് ചെയ്യുക, അതൊരു സർപ്രൈസ് ആയിരുന്നു. പിന്നെ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന Like I feel like അതൊരു വലിയൊരു പ്രോബ്ലം തന്നെയാണ്. And body shaming is not just ഇപ്പോൾ ഒരാൾ തടിച്ചുകൊണ്ട് അവരെ പറ്റി പറയുന്നത്, right? It's all kinds of ഇത്. ഇപ്പോൾ മെലിഞ്ഞ ആൾക്കാരെയും ഒത്തിരി ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആൾക്കാർക്ക് അത് റിയലൈസ് ചെയ്യില്ല, എന്തെങ്കിലും കഴിച്ചൂടെ അങ്ങനെയെല്ലാം പറയുന്ന ഒരു ഇത്.
ആ,
അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഓവറോൾ ഈയിടെ ഉർവശി ചേച്ചി ആണെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഒരാൾക്ക് ഹൈറ്റ് ഇല്ലെങ്കിൽ അത് തമാശയല്ല. അപ്പോൾ ആ ഒരു സാധനം എനിക്കൊന്നും ഇൻഡസ്ട്രിയിലെ ആൾക്കാരും പറയുമ്പോൾ അത് കുറച്ചും കൂടെ റെലവെന്റ് ആവുന്നുണ്ട്.
പിന്നെ ഇതന്നെ നമ്മൾ ഈ ഇങ്ങനെ നെഗറ്റീവ് കമൻസ് എഴുതുമ്പം അത് എഴുതി എഴുതി അതൊരു സ്വഭാവമായി മാറും. ആ സ്വഭാവമായി മാറുന്നത് അത് പിന്നെ നമ്മളെ ക്യാരക്ടറായി മാറും. ആൻഡ് then eventually അത് നമുക്കും ആസ് എ ചെയ്യുന്നവർക്കും ദോഷമാണ്, ചുറ്റുമുള്ള ആൾക്കാർക്കും അതൊരു ദോഷമാണ്. സോ സംതിങ് ടു കൺസിഡർ, നമ്മൾ എന്തെങ്കിലും എഴുതുന്നതിന് മുമ്പേ to think what you are writing. And ഇതന്നെ something I like to ask, നമ്മൾ നേരിട്ട് ഒരാളെ കാണുമ്പം മുഖത്ത് നോക്കി പറയും. അപ്പം if you won't do that because people will think you are bad or നിങ്ങൾക്ക് ക്യാരക്ടർ ഇല്ല എന്ന്, അപ്പോൾ then Y ഒരു ലാപ്ടോപ്പിന് മുമ്പിലോ ഫോണിൻ്റെ മുമ്പിൽ? പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ബോട്ട് വഴിയാണ് ചെയ്തത് എന്ന്. ഇംഗ്ലീഷിലാണെന്ന് വെച്ചാൽ ബോട്ട് വഴിയാണ്, പക്ഷേ ഈ പച്ച മലയാളത്തിൽ തെറി പറയുമ്പം
Definitely not bots.
Not bots.
അതെ, അത് അതിൻ്റെ ഒരു മെന്റാലിറ്റി മനസ്സിലായിട്ടില്ല എന്തിനാ ചെയ്യുന്നതെന്ന്.
എക്സാക്ട്. അതുകൊണ്ട് എന്തൊരു ഹരാ കിട്ടുന്നത്.
അത് ഇത്രയും സ്വീറ്റ് ആയിട്ടുള്ള നിങ്ങളെ പറ്റി ഇങ്ങനെ പറയാൻ അവർക്ക് എങ്ങനെ മനസ്സ് വരുന്നു
അതെ,
ഓ
എന്ന് ഞാനും ആലോചിക്കുന്നുണ്ട്.
സത്യ.
അതെ, അപ്പോ അപ്പോ ഈ എട്ടാം തീയതി നിങ്ങളുടെ ക്രൂ വരികയാണ് ഞങ്ങളെ മലയാളി പ്രേക്ഷകർക്കിടയിലേക്ക്. അപ്പോ മലയാളി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? എന്ത് പ്രോമിസ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്? എന്താണ് പറയാനുള്ളത്?
സോ ഓഗസ്റ്റ് എയ്ത്തിന് movie is gonna be out. It's gonna be a different movie. എല്ലാവരും കാണണമെന്ന് we are really hoping. U എസിൽ ഷോർട്ടാണ്, but it is all Malayali sentiments ആയിട്ട് കുറേ കഷ്ടപ്പാട് വെച്ച് ചെയ്തൊരു സിനിമയാണ്.
Yes,
So we are hoping everyone will watch. It will definitely be an entertainer. അത് we can assure.
എനിക്ക് പറയാൻ കുറേ പുതുമുഖങ്ങൾ വെച്ച് ചെയ്യുന്ന സിനിമയാണ്. So you should definitely support for newer talents to come. നിങ്ങൾ ഡെഫിനറ്റ്ലി ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല ഈ സിനിമ. പാട്ടായിക്കോട്ടെ, കഥയായിക്കോട്ടെ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, everything is beautiful. Give us a chance. വന്ന് സിനിമ തിയേറ്ററിൽ കണ്ട്, and we are open to getting creative criticism. എന്തെങ്കിലും നമുക്ക് നല്ലതായി ചെയ്യാമെന്നായിരുന്നോ, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ രതീഷ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ if there's something better we can do, definitely love to hear from you. But definitely watch Checkmate with your friends and family. നിങ്ങൾക്ക് അമേരിക്കൻ ലൊക്കേഷൻസ് എല്ലാം കാണണമെങ്കിൽ it will be beautiful. അപ്പം come and watch it on the eighth and after that also. ആദ്യം നിങ്ങൾ കാണുക, പിന്നെ ഫാമിലീനെ കാണിക്കുക, പിന്നെ ഫ്രണ്ട്സിനെ കാണിക്കുക, and discuss about the movie and discuss about how we can improve Malayalam cinema and cinema, get new people to come in.
So also Checkmate is a female-oriented movie. Uh, so there's talk about how it's not, uh, there are not a lot of females in the industry right now doing very prominent roles. So this movie promises that as well. Five different, very strong, ambitious women in different types of strata, different types of roles, uh, just wanting to get, get ahead in life.
അതെ, ഇനി ഒരു ഇന്റർവ്യൂവിന് ഞാൻ ഇരിക്കുമ്പോ മലയാളത്തിലെ സൂപ്പർ നായികമാരുടെ നിരയിലേക്ക് രണ്ടുപേരും ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ രണ്ടുപേർക്കും ഒരുപാട് thanks.
Thank you.
Thank you.
ഹർഷേൻ്റെയും first debutant ഇതാണ്. അപ്പം ഹർഷ പറഞ്ഞത് ആ വാക്കുകൾ പൊന്നാവട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു.
Mm-hmm.
So congratulations to you.